Pavan gold, Tirur.
Tirur land tribunal ഓഫീസിൽ വിജിലൻസ് റെയ്ഡ്. കൈക്കൂലിയുമായി റവന്യൂ ഇൻസ്പെക്ടറും ഏജന്റും പിടിയിലായി. മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പി എം ഗംഗാധരന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘമാണ് വൈകിട്ടോടെ ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയത്. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി മലപ്പുറം വിജിലൻസ് സംഘം നടത്തിയ പരിശോധനയിലാണ് തിരൂർ ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിലെ റവന്യൂ ഇൻസ്പെക്ടർ മജ്- മനോജും ഏജന്റ് മജീദും പിടിയിലായത്. താനാളൂർ സ്വദേശിയായ പരാതിക്കാരന്റെ അമ്മാവന്റെ പേരിൽ കുറ്റിപ്പുറം വില്ലേജിലുള്ള ഭൂമിക്ക് പട്ടയം അനുവദിക്കുന്നതിന് തിരൂർ ട്രിബ്യൂണൽ ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. അമ്മാവൻ ചുമതലപ്പെടുത്തിയതനുസരിച്ച് പരാതിക്കാരൻ ഹിയറിംഗിന് ഹാജരാകുകയും ചെയ്തു. ഫെബ്രുവരി ഒന്നിന് മനോജ് സ്ഥലം പരിശോധിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ആയിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് പരാതിക്കാരൻ വിജിലൻസിനെ സമീപിച്ചത്. തുടർന്നാണ് ബുധനാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചോടെ വിജിലൻസ് സംഘം തിരൂർ ട്രൈബ്യൂണൽ ഓഫീസിലെത്തിയത്. ഈ സമയം ഓഫീസിലുണ്ടായിരുന്ന റവന്യൂ ഇൻസ്പെക്ടർ മനോജും ഏജന്റ് മജീദും വിജിലൻസ് സംഘത്തിന്റെ പിടിയിലാവുകയായിരുന്നു. ഡിവൈഎസ്പി എം ഗംഗാധരന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർമാരായ സന്ദീപ് കുമാർ, ജ്യോതീന്ദ്രകുമാർ, റിയാസ് ചാക്കീരി, എസ് ഐമാരായ മോഹനകൃഷ്ണൻ, മധുസൂദനൻ, ഷിയാബ്, A S I Vijayakumar, senior civil police ഓഫീസർമാരായ രാജീവ്, സന്തോഷ്, ധനേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ശ്രീജേഷ്, സുബിൻ, സനൽ, ശ്യാമ, അഭിജിത്ത്, non feeding supervisor Jayaraj, assistant engineer Anilkumar എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്.